ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിലെ ഒരു തണുത്തുറഞ്ഞ ദിനം ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ ഒരു സമ്മേളനം നടക്കുന്നു. എഴുപത്തിരണ്ട് പ്രതിനിധികൾ മാത്രം പങ്കെടുത്ത ആ സമ്മേളനത്തിൽ പിറവി കൊണ്ടത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ മറ്റൊരേടായിരുന്നു. അതാണ് ഒരു ബ്രിട്ടീഷുകാരൻ തുടങ്ങിവെച്ച മഹത്തായ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യയിലെ ഇരുന്നൂറ്റി അൻപത് ജില്ലകളിൽ നിന്നും വെറും ഇരുപത്തിയേഴ് ജില്ലകളിലെ പ്രതിനിധികൾ മാത്രമാണ് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. തൻ്റെ മാതൃരാജ്യമായ ബ്രിട്ടൻ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളോട് കാണിച്ചു കൂട്ടുന്ന ക്രൂരതകൾ കണ്ടാണ് എ ഒ ഹ്യൂം എന്ന ബ്രിട്ടീഷ് I C S ഉദ്യോഗസ്ഥൻ കോൺഗ്രസിന് അടിത്തറ പാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ സർവീസിൽ നിന്ന് വിരമിച്ചയുടൻ ഇന്ത്യക്കാരുടെ ഒരു സംഘടന ഉണ്ടാക്കാൻ ഹ്യൂം തുടങ്ങിവെച്ച പരിശ്രമം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് യാഥാർത്ഥ്യമായത്. ഡബ്ല്യു സി ബാനർജി ആയിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ. എ ഒ ഹ്യൂം, ദാദാഭായ് നവറോജി, ദിൻഷോ എദുൽജി വച്ച എന്നിവരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് രൂപീകരിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും കേന്ദ്ര ബിന്ദുവായിരുന്നു കോൺഗ്രസ്. ഒന്ന് ദശാംശം അഞ്ച് കോടി സജീവ അംഗങ്ങളും ഏഴ് കോടി സമരസേനാനികളുമായി ബ്രിട്ടീഷ് കോളനി ഭരണത്തിനെതിരെ സമരം നയിച്ചു. ദേശീയത, ദേശവികാരം, ബ്രിട്ടീഷ് ആധിപത്യ വിരുദ്ധത എന്നിവ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചു. ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ പ്രവർത്തനങ്ങൾ നടത്തി. മതബോധ വിഷയങ്ങളെ പാടെ എറിഞ്ഞുടച്ചു. സംഘടനയിൽ മുസ്ലിം മതവിഭാഗത്തിൽ നിന്നും പ്രതിനിധികളുണ്ടായി. വൈദേശിക ആധിപത്യത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർത്തി ജനകീയ പ്രസ്ഥാനമായി കോൺഗ്രസ് ഉയർന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ നേതൃസ്ഥാനത്തെത്തി. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിൽ ചേർത്തു നിർത്താൻ കോൺഗ്രസിനായി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് എത്തിയ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമരങ്ങൾക്ക് വ്യത്യസ്ത മുഖം നൽകിയതോടെ പ്രസ്ഥാനത്തിൻ്റെ ബഹുജനാടിത്തറ വിപുലമായി. വിപ്ലവാത്മക പ്രവർത്തനങ്ങളിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നതായിരുന്നു കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതികൾ. പിന്നീട് ഗോപാലകൃഷ്ണ ഗോഖലെ മുതൽ ജവഹർലാൽ നെഹ്റു വരെയുള്ള പ്രമുഖർ കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തി. ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറിയതോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മായ്ക്കാനാവാത്ത ചരിത്രമുദ്ര തീർത്തു. കോൺഗ്രസിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടുവെന്നും സ്വതന്ത്ര ഇന്ത്യയിൽ അത് തുടരേണ്ടതില്ലെന്നുമുള്ള വാദങ്ങളെ തള്ളി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം വരെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കോൺഗ്രസ് ഇന്ത്യയിലെ അനിഷേധ്യ രാഷ്ട്രീയ ശക്തിയായി മാറി. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന പതിനഞ്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് തവണയും വ്യക്തമായ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ കോൺഗ്രസ് നാല് തവണ മുന്നണി സംവിധാനത്തോടെയും ഭരണത്തിലെത്തി. ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു, മൻമോഹൻ സിംഗ് എന്നിവരും താൽക്കാലിക ചുമതല വഹിച്ച ഗുൽസാരിലാൽ നന്ദ വരെ ഏഴ് കോൺഗ്രസ് പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്.
നൂറ്റി മുപ്പത്തിയേഴ് വർഷങ്ങളുടെ ചരിത്രമുള്ള കോൺഗ്രസ് രാഷ്ട്രീയ പാരമ്പര്യമുള്ള കാലഘട്ടങ്ങളെ കണ്ടും അറിഞ്ഞും വളർന്ന പാർട്ടിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അഭിമാനിക്കാൻ വണ്ണമുള്ള നേതാക്കളെ സംഭാവന നൽകിയ പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. ദേശീയ, സംസ്ഥാന, ജില്ലാ, പ്രാദേശിക മേഖലകളുമായി ഒരു ശൃംഖലയാണ് പാർട്ടിയുടെ ഘടന. തൊഴിലാളി, യുവജന, കർഷക, വിദ്യാർത്ഥി, മഹിളാ സംഘടനകൾ തുടങ്ങി അനേകം ശാഖകളും ഉപശാഖകളും ഇന്ന് കോൺഗ്രസിന് കീഴിലുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തലമുതിർന്ന പാർട്ടിയായ കോൺഗ്രസ് ചരിത്രം തിരുത്താൻ ശ്രമിക്കുന്ന ഫാഷിസ്റ്റ് ഭരണകൂടത്തിന് നേരെ ചൂണ്ടുവിരലാകുന്നുണ്ട്.